ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ്. വെറും 299 ഫ്രീ ഷിപ്മെന്റിന് Anika Designs 2-piece set ആണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs 3 WhatsApp നമ്പറാണ് order എടുക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡേഴ്സ് എത്രയും പെട്ടെന്ന് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് കോട്ടൺ കളക്ഷൻസ് ആണ്, 2 പീസ് സെറ്റ് ആണ്, ടോപ്പ് വിത്ത് ബോട്ടം ആണ്. നമുക്ക് സ്മോൾ മുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, ഒരു ബർഗണ്ടി പോലത്തെ ഒരു ഷെയ്ഡാണ്. 41 42 ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ഇത് അതിന്റെ ബോട്ടം ആണ്, കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പാറ്റേൺസ് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ഇത് കാണിക്കാഞ്ഞത് കേട്ടോ. വെറും 299 ഫ്രീ ഷിപ്മെന്റ്. നിങ്ങളൊന്ന് നോക്കിക്കേ, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം കോട്ടണിൽ തന്നെ വരുന്ന പ്രിന്റ് ആണ്. അപ്പോൾ നമുക്ക് റേറ്റ് 299 ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതേ ഒരു യെല്ലോ ഷെയ്ഡാണ്. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കോംബോ വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 299 ഫ്രീ ഷിപ്മെന്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അനികയിൽ മാത്രമല്ലേ ഇത് കിട്ടത്തുള്ളൂ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 299 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇതൊരു കോട്ടൺ പിങ്ക് കളറാണ് കേട്ടോ. 2 പീസിന്റെ അടിപൊളി കളക്ഷൻ. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോഴും കൂടിയത് മാത്രം വാങ്ങിച്ചു വെക്കാൻ പറ്റില്ലല്ലേ. ഇപ്പൊ Anika Designs എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ബോട്ടം ആണ് കേട്ടോ. ബോട്ടം നമുക്ക് വേറെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബോട്ടം എല്ലാത്തിന്റെയും പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു അടിപൊളി ഷെയ്ഡാണേ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 2 പീസ് സെറ്റ് 345 അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് കോട്ടന്റെ ഈ ഒരു കളക്ഷൻ വെറും 299 ഫ്രീ ഷിപ്മെന്റ്. നിങ്ങൾ ബസ് ഫെയർ ഇല്ല, പെട്രോൾ ഫെയർ ഇല്ല, ഓട്ടോ ഫെയർ ഇല്ല, എല്ലാം നിങ്ങളുടെ തരുന്ന അഡ്രസ്സിൽ വീട്ടിൽ കൊണ്ടെത്തിക്കും വെറും 299 രൂപയ്ക്ക്. Anika Designs ഓരോ കളക്ഷൻസ് കൊണ്ടുവരുമ്പോഴും എന്താ എനിക്ക് നിർബന്ധമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, അതുപോലെ തന്നെ ഏറ്റവും നല്ല കളക്ഷൻസും ആയിരിക്കണം എന്നുള്ളത്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നോക്കിക്കോ, മറ്റെങ്ങും ഈ ഒരു സാധനം നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. നമുക്കെന്താ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻസ് ഒരുപാട് മീഷോ പോലുള്ള സൈറ്റുകളിലൊക്കെ ഉണ്ട്. അവരുടെക്കാളും റേറ്റ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി മാർജിൻ കുറച്ചിട്ട് ഓരോ പാറ്റേൺസിൽ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല ഹോൾസെയിലിനും നമുക്ക് പീസ് അവൈലബിൾ ആണ്. DM ചെയ്താൽ മതി. ഓക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല പ്രിന്റ് ആട്ടോ ബോട്ടം, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദേ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നമുക്ക് സ്മോൾ മുതൽ XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ.
സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതും അഫോർഡബിൾ റേറ്റിൽ വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഒരു 2 പീസിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഈ റേറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.